പ്രിയപ്പെട്ടവരെ, ക്നാനായ സമുദായ ഭരണഘടന അനുസരിച്ച് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ക്നാനായ സമുദായത്തിന് ഒരു ഭരണഘടനയുണ്ടായി. അത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലും അമെൻഡ് ചെയ്ത് രണ്ടായിരത്തി മൂന്നിൽ വീണ്ടും അമെൻഡ് ചെയ്ത് ആ ഭരണഘടന പ്രകാരമാണ് ക്നാനായ സമുദായം ഭരിക്കപ്പെടുന്നത്. ക്നാനായ സമുദായം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ജൂറിസ്ഡിക്ഷൻ ലോകം മുഴുവൻ ഉണ്ട്. ക്നാനായ സമുദായത്തിന്റെ ജൂറിസ്ഡിക്ഷൻ എല്ലാ അമേരിക്ക, യൂറോപ്പ്, കാനഡ, ഓസ്ട്രേലിയ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു സമുദായമാണ്. അതിന്റെ ഭരണസിരാ കേന്ദ്രമാണ് മാർ അപ്രേം സെമിനാരി ചിങ്ങവനം. ക്നാനായ സമുദായത്തിന്റെ ഒരു സമുദായ മെത്രാപ്പോലീത്തായും മൂന്ന് സഹായ മെത്രാന്മാരുമാണ് ഉള്ളത്. ഈ ഒരു സമുദായ മെത്രാപ്പോലീത്തായെ തിരഞ്ഞെടുക്കുന്നത് മറ്റുള്ള സഭകളിലെ കൂട്ടെ ക്നാനായ സമുദായ മെത്രാപ്പോലീത്തയെ തിരഞ്ഞെടുക്കുന്ന സിനഡല്ല, ക്നാനായ അസോസിയേഷനാണ്. ഭരണഘടന പ്രകാരം തിരഞ്ഞെടുക്കുന്നത് ക്നാനായ അസോസിയേഷനാണ്. ആ അസോസിയേഷൻ സമുദായത്തിനൊരു സമുദായ മെത്രാപ്പോലീത്തായെ തിരഞ്ഞെടുത്തു. അതുപോലെ തന്നെ മൂന്ന് സഹായ മെത്രാന്മാരെ തിരഞ്ഞെടുത്തു. അപ്പോൾ മൂന്ന് സഹായ മെത്രാന്മാരെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോൾ സമുദായത്തിന്റെ ആ കഥ വേണേ അടച്ചിട്ടാ സമുദായത്തിന്റെ ആ മെത്രാപ്പോലീത്തായുടെ അധികാരങ്ങള് സഹായ മെത്രാപ്പോലീത്തായിക്കും വേണം എന്നും പറഞ്ഞ് അവര് ശഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പ്രശ്നങ്ങള് കുറച്ച് നാളുകളായിട്ട് ക്നാനായ സമുദായത്തിലുണ്ട്. അവർക്ക് അധികാരം കൊടുക്കുന്നത് ക്നാനായ സമുദായ ഭരണഘടന പ്രകാരം ക്നാനായ അസോസിയേഷനാണ്. ആ അസോസിയേഷൻ കൊടുക്കുന്ന അധികാരം മാത്രമേ സഹായ മെത്രാച്ചന്മാർക്കുള്ളൂ. എന്നാൽ അവർ പരിശുദ്ധ പാത്രികീസ് ബാവായെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവര് ബാവായെ ക്നാനായ സമുദായത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ട് ഇടപെടുത്തുകയാണ്. അതിന്റെ ഫലമായിട്ട് ഞങ്ങൾ ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ക്നാനായ അസോസിയേഷന്റെ ഒരു മീറ്റിംഗ് കൂടുവാനായിട്ട് തീരുമാനിച്ചു. ക്നാനായ കമ്മിറ്റി തീരുമാനിച്ചു, ഭരണഘടന പ്രകാരം തീരുമാനിച്ചു. ആ മീറ്റിംഗ് കൂടുന്നതിന് ഭരണഘടനയിലുണ്ട് സമുദായ മെത്രാപ്പോലീത്തായുടെ അംഗീകാരം വേണം. അതനുസരിച്ച് അതിന്റെ അംഗീകാരം മേടിക്കുകയുണ്ടായി. ഇരുപത്തിയൊന്ന് ദിവസം മുമ്പ് നോട്ടീസ് അയക്കേണ്ടതാണ്. ഇരുപത്തിയഞ്ച് ദിവസം മുമ്പ് തന്നെ ഞങ്ങൾ നോട്ടീസ് അയച്ചു. അതുപോലെ തന്നെ സമുദായത്തിന്റെ എല്ലാ മാധ്യമങ്ങളിലും അതിന്റെ ആ അത് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചു. അതെല്ലാം കഴിഞ്ഞ് ലോകം മുഴുവനുള്ള ക്നാനായ സമുദായ അംഗങ്ങൾക്ക് ഞങ്ങൾ നോട്ടീസ് അയച്ചു. ആ അതുപോലെ തന്നെ അവിടുന്ന് ടിക്കറ്റ് എടുത്ത് വരുവാനായിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. അത് ഇരുപത്തിയൊന്നാം തീയതിയാണ്, ഇന്നിപ്പോൾ പതിനേഴാണ് ഡേറ്റ്. അപ്പൊ ഇതെല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പരിശുദ്ധ പാത്രികീസ് ബാബ ഒരു മൂന്ന് ദിവസം മുമ്പ് മൂന്ന് ദിവസം മുമ്പ് സമുദായ മെത്രാപ്പോലീത്തായിക്ക് ഒരു കൽപ്പന അയച്ചു. ആ കൽപ്പനയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്നത് നേരത്തെ നടന്ന കുറെ കാര്യങ്ങളെ കുറിച്ചാണ്. അതിന് ആ കൽപ്പനയുടെ മറുപടി കഴിഞ്ഞ ദിവസം പതിനാറാം തീയതി, അതേസമയം ഇന്നലെ പതിനാറാം തീയതി അഞ്ചു മണിക്ക് വീഡിയോ കോൺഫറൻസിൽ കൂടെ പരിശുദ്ധ ബാബ വരും. ബാബ വരുമ്പോൾ ഇതിനുള്ള മറുപടികൾ പറയണം എന്നാണ് പരിശുദ്ധ പാത്രികീസ് ബാവ ക്നാനായ സമുദായ വലിയ മെത്രാപ്പോലീത്തായോട് കൽപ്പനയിൽ കൂടി അറിയിച്ചത്. അതനുസരിച്ച് ഇന്നലെ വൈകിട്ട് അഞ്ചു മണിക്ക് വീഡിയോ കോൺഫറൻസ് ഉണ്ടായിരുന്നു. വീഡിയോ കോൺഫറൻസിൽ സമുദായ മെത്രാപ്പോലീത്ത പരിശുദ്ധ പാത്രികീസ് ബാബായുമായിട്ട് ഇരുന്ന് ഈ ഒരു അരമണിക്കൂർ സമയം ചർച്ചകൾ നടത്തി. ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം പാത്രികീസ് ബാബായെ ബോധ്യപ്പെടുത്തി. സമുദായ മെത്രാപ്പോലീത്ത പറഞ്ഞു, അന്ത്യോക്യ അന്ത്യോക്യ സിംഹാസനവുമായിട്ട് ഞങ്ങളുടെ ഇതിനകത്തൊരു ഭരണഘടനാ ചേഞ്ച് ഉണ്ട്. ആ ചേഞ്ചിൽ ഭരണഘടനാ അമെൻമെന്റ് ആണ് ആദ്യം ഇരുപത്തിയൊന്നാം തീയതി ഒരു മീറ്റിംഗ് ഉച്ചവരെ. അത് കഴിഞ്ഞിട്ട് സാധാരണ മീറ്റിംഗ്. ഒരു വിശേഷാൽ യോഗം ഇരുപത്തിയൊന്നാം തീയതി ക്നാനായ അസോസിയേഷൻ കൂടുവാനാണ് തീരുമാനിച്ചിരുന്നത്. ആ വിശേഷാൽ യോഗത്തിൽ ഭരണഘടനയുടെ കുറെ അമെൻമെന്റുകൾ ഞങ്ങൾ ഡ്രാഫ്റ്റ് അമെൻമെന്റ് ക്നാനായ സമുദായത്തിലെ എല്ലാ അസോസിയേഷൻ മെമ്പർമാർക്കും അയച്ചു കൊടുത്തു കഴിഞ്ഞു. അതനുസരിച്ച് ആണ് ബാബ പറഞ്ഞത്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് കോൺഫറൻസ് നടന്നത്. അപ്പോൾ ബാബ പറഞ്ഞു, ബാബായുമായിട്ട് സമുദായ മെത്രാപ്പോലീത്ത നടത്തിയ ചർച്ചയിൽ അന്ത്യോക്യ സിംഹാസനവുമായിട്ടുള്ള യാതൊരു ക്ലോസുകളും ഞങ്ങൾ ഇരുപത്തിയൊന്നാം തീയതി മീറ്റിംഗിൽ എടുക്കുകയില്ല എന്ന് ബാബായോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഗോ ഹെഡ് എന്നാ പറഞ്ഞത്, you go head, നടത്തിക്കോളാൻ പറഞ്ഞു. സമുദായത്തിന്റെ ആ ഭരണഘടന അനുസരിച്ച് അന്ത്യോക്യ സിംഹാസനവുമായി ഉള്ള ബന്ധത്തെക്കുറിച്ച് ഉള്ള യാതൊരു തീരുമാനങ്ങളും ഇരുപത്തിയൊന്നാം തീയതി അസോസിയേഷനിൽ എടുക്കുകയില്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ബാബ പറഞ്ഞു, ആ നിങ്ങൾ അസോസിയേഷൻ മീറ്റിംഗ് ഇരുപത്തിയൊന്നാം തീയതി നടത്തിക്കോളാൻ ഞങ്ങൾക്ക് അനുവാദം തന്നു. അത് വീഡിയോ കോൺഫറൻസിൽ കൂടാണ് അനുവാദം തന്നത്. അതിനുശേഷം കഴിഞ്ഞ ദിവസം രാത്രിയിൽ ചിലരെ തെറ്റിദ്ധരിപ്പിക്കുകയുണ്ടായി എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ തുടങ്ങുന്നത്. അതിന്റെ ഒരു ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ കോടതിയിൽ നിന്ന് ഒരു ആരോ കൊടുത്ത ഒരു കേസ് പരിശുദ്ധ പാത്രികീസ് ബാബായ്ക്കെതിരായിട്ട് ക്നാനായ സമുദായം ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല. ഇതിനകത്ത് പല ഞങ്ങളുടെ പല ഭാഗങ്ങളിലുള്ള ആൾക്കാരുണ്ട്. അവർ കൊടുത്ത ഒരു കേസ്, ഈ കേസ് ബാബായെ ആരോ തെറ്റിദ്ധരിപ്പിച്ചു. ഇത് ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായും ക്നാനായ കമ്മിറ്റിയും കൂടെ അറിഞ്ഞുകൊണ്ടുള്ള കേസാണെന്ന്. അപ്പോൾ ഇന്നലെ ഈ കാര്യങ്ങളിലെല്ലാം ഇവിടുത്തെ യാക്കോബായ സഭയിലെ മെത്രാപ്പോലീത്തൻ ട്രസ്റ്റി ജോസഫ് മാർ ഗീഗോറിയോസ് തിരുമേനിയോടും അതുപോലെ തന്നെ അവിടുത്തെ മീഡിയ സെന്ററിന്റെ ചാർജ് വഹിക്കുന്ന തേയോഫിലോസ് തിരുമേനിയോടും ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ അപ്പോൾ അപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പൊ അത് അവരുമായിട്ട് പറഞ്ഞ് നമ്മൾ അന്ത്യോക്യ സിംഹാസനത്തിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ആ ഈ ഒരു കാര്യങ്ങളും ഒരു കാര്യങ്ങളും ഇരുപത്തിയൊന്നാം തീയതിത്തെ മീറ്റിംഗിൽ എടുക്കുകയില്ല എന്ന് പറഞ്ഞതിന്റെ അനുസരിച്ച് സുഗമമായിട്ട് മീറ്റിംഗ് കൂടുന്നതിന് ബാബ ഞങ്ങളെ അനുവദിച്ചിരുന്നതാണ്. അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ രാവിലെ ബാബ ഇപ്പം തന്നെ ഈ കേസ് കൊടുത്ത് ഞങ്ങളല്ല, ക്നാനായ കമ്പനി ഓരോരുത്തരെ കൊണ്ട് കേസ് കൊടുപ്പിച്ചിട്ട് തെറ്റിദ്ധരിപ്പിക്കുക. ഞങ്ങൾ കൊടുത്തു. ഇപ്പൊ ക്നാനായ സമുദായത്തിലെ അംഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നവരാ. അപ്പൊ ഓരോരുത്തരുടെ ബന്ധത്തിലുള്ളവരൊക്കെ ആയിരിക്കും വേറെ. അപ്പൊ അത് ബന്ധപ്പെട്ട് കിടക്കുന്നവര് ഞങ്ങൾ കൊടുപ്പിച്ചു എന്നുള്ള ഒരു തെറ്റിദ്ധാരണയാണ് ഇപ്പോൾ വരുത്തിയിരിക്കുന്നത്. മെത്രാപ്പോലിത്തായെ സസ്പെൻഡ് ചെയ്ത ഭരണഘടന പ്രകാരം അത് ശരിയല്ല. കാരണം ഭരണഘടനയിലെ ക്നാനായ അസോസിയേഷനാണ് മെത്രാപ്പോലിത്തായെ സമുദായ മെത്രാപ്പോലിത്തായിട്ട് നിയമിച്ചത്. ഞങ്ങൾ വോട്ട് ചെയ്തതാണ് സമുദായത്തിന് ഒരു മെത്രാപ്പോലിത്ത ആ ആവശ്യം വന്നപ്പോൾ സമുദായ മെത്രാപ്പോലിത്തായിട്ട് ഒരാളെ മറ്റൊരു സഹായ മെത്രാപ്പോലിത്തന്മാരുമായിട്ടാണ് നിയമിച്ചിരിക്കുന്നത്. മെത്രാപ്പോലിത്തായെ സസ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭരണഘടനയിൽ കുറെ ക്ലോസുകൾ പറയുന്നുണ്ട്.
അങ്ങനെയുള്ള കാരണങ്ങൾ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അങ്ങനെയുള്ള കാരണങ്ങൾ ഇതിലൊന്നും ഉണ്ടായിട്ടില്ല, യാതൊരു കാരണവും ഉണ്ടായിട്ടില്ല. മെത്രാപ്പോലീത്തായെ സസ്പെൻഡ് ചെയ്യേണ്ട ഈ ഭരണഘടന കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരാൾക്ക് ചിത്തഭ്രമം വരിക അല്ലെങ്കിൽ കാലം ചെയ്തു പോവുക, അങ്ങനെ വന്നാൽ മാത്രമേ വേറൊരു ആളെ നിയമിക്കാനോ ഒക്കെയുള്ള ഭരണഘടനയെ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ക്നാനായ സമുദായത്തിലെ ആദ്യത്തെ മെത്രാപ്പോലീത്താണ് സേവേറിയോസ് സേവേറിയോസ് ഗീവർഗീസ്, എടവഴിക്കൽ സേവേറിയോസ് ഗീവർഗീസ്.
ഈ പിതാവിന്റെ കുടുംബത്തിൽപ്പെട്ട ഈ പിതാവിന്റെ കുടുംബത്തിൽപ്പെട്ടതാണ്.
അദ്ദേഹം തൊട്ട് ഈ നൂറ്റി ഇരുപത്തി നൂറ്റി നൂറ്റി പത്ത് തൊട്ട് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നൂറ്റി പന്ത്രണ്ട് വർഷം കഴി നൂറ്റി പതിനാല് വർഷം നൂറ്റി പതിനാല് വർഷത്തിന് ശേഷം ഇങ്ങനെ ഒരു മെത്രാപ്പോലീത്ത മേരുടെ ഒരു പാത്രികീസ് ബാബാമാരും ഒരു നടപടിയും എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ ഇതിന്റെ ഇടയ്ക്ക് നിന്ന യാക്കോബായ സഭയിലെ മേലധ്യക്ഷന്മാരുണ്ട്, അവരുമായിട്ട് ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്താണ് തെറ്റിദ്ധാരണ ഉണ്ടായെന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പൊ ആ തെറ്റിദ്ധാരണയ്ക്ക് ഒരു മറുപടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പം ഒരു നാളെ രാവിലെ വരെ മറുപടി പ്രതീക്ഷിച്ചിട്ട് അതിന്റെ മറുപടി എങ്ങനെയാണോ വരുന്നത് അതനുസരിച്ചായിരിക്കും സമുദായത്തിന്റെ ഒരു തീരുമാനം വരുന്നത്. അല്ല, ബാബായിക്ക് ഭരണഘടന പ്രകാരമുള്ള അധികാരമുണ്ട്. ക്നാനായ സമുദായയുടെ ഭരണഘടനയിലെ എന്തൊക്കെ പറഞ്ഞിരിക്കുന്നതോ രണ്ടായിരത്തി മൂന്ന് ഭരണഘടന അനുസരിച്ചാണ് ഇപ്പം പ്രവർത്തിക്കുന്നത് സമുദായം. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന അധികാരങ്ങൾ എന്തെല്ലാം ഉണ്ടോ അതിപ്പോഴും ഉണ്ട്. ആ അധികാരങ്ങൾ മാത്രം ആ ബാബായിക്കുള്ളൂ. പക്ഷെ ഞങ്ങളുടെ ഇന്റേണൽ മാറ്റേഴ്സ് ബാബ ആ ഞങ്ങൾക്ക് ഉൾഭരണ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്, അത് തന്നിട്ടുണ്ട് ഉൾഭരണ സ്വാതന്ത്ര്യം.
മുൻ ബാബാമാർ മുൻ ബാബാമാർ മുൻ ബാബാമാർ.
അതെ, ഞങ്ങൾ ഇരുപത്തിയൊന്നാം തീയതി കൂടുന്ന യോഗത്തിൽ കുറെ അജണ്ടകൾ വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഭരണഘടന അനുസരിച്ച് ആ അജണ്ടകൾ അനുസരിച്ചാണല്ലോ പോകുന്നത്. അപ്പൊ ഇരുപത്തൊന്ന് ദിവസം മുമ്പേ നോട്ടീസ് അയക്കണമെന്നാണ്. അപ്പൊ അജണ്ടയിൽ വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് എടുക്കുന്നത്. പിന്നെ മറ്റ് അത്യാവശ്യ വിഷയങ്ങൾ എടുക്കാം. ആ വിഷയങ്ങൾ അസോസിയേഷനിൽ നിന്ന് അങ്ങനെ ഒരു പ്രപ്പോസൽ വരികയാണെങ്കിൽ നമ്മൾ ആ കാര്യങ്ങളൊക്കെ അന്നേരം ചിന്തിക്കും. ചെയ്യണമെന്നാണ് ഭരണഘടനാ ഭേദഗതിയിലുള്ളത്. സഹായ മെത്രാന്മാരും സമുദായ മെത്രാപ്പോലീത്തായി എഴുപത്തിയഞ്ച് വർഷം മെത്രാന്മാർ ഇവിടെ ഉണ്ടാകുന്ന ഇപ്പോഴത്തെ മെത്രാപ്പോലീത്ത ഉണ്ടായ രണ്ടായിരത്തി നാലിലാണ്. രണ്ടായിരത്തി മൂന്നിലാണ് ഈ ഇപ്പോഴത്തെ ഭരണഘടന അമെൻഡ് ചെയ്തത്. അതിനുശേഷം വേറൊരു അമെൻഡ്മെന്റ് വന്നാൽ കോടതി സ്റ്റേ ചെയ്തിരിക്കുക. അപ്പൊ രണ്ടായിരത്തി മൂന്ന് കഴിഞ്ഞിട്ട് ഇരുപത്തിയൊന്ന് വർഷമായിട്ട് ഭരണഘടന അമെൻഡ് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു അമെൻഡ്മെന്റ് ഉണ്ടായി, അത് കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത് കൊണ്ട് മെത്രാപ്പോലീത്തമാരുണ്ടായതിനു ശേഷമാണ് ഇപ്പോൾ ഇവിടെ ഭരണഘടനയുടെ ഈ അമെൻഡ്മെന്റ് വരുന്നത്. അപ്പൊ സമുദായ മെത്രാപ്പോലീത്ത എന്ന് പറയുന്ന ഞങ്ങളുടെ പാത്രികീസ് ബാബ എന്ന് പറയുന്ന സിറിയൻ സഭയിലെ ആ സഭയുടെ ആ സമുദായത്തിന്റെ സീനിയർ സ്പിരിച്വൽ ഹെഡിന് റിട്ടയർമെന്റ് ഇല്ല എന്ന് പറഞ്ഞാൽ ഇപ്പം കത്തോലിക്ക സഭയിൽ പോപ്പിന് റിട്ടയർമെന്റ് ഇല്ല, ആ സിറിയൻ ഓർത്തഡോക്സ് സഭയിൽ പാത്രികീസ് ബാബായ്ക്ക് റിട്ടയർമെന്റ് ഇല്ല, സുറിയാനി ഇവിടുത്തെ സഭയിൽ ശ്രേഷ്ഠ കാതോലിക്കന്മാർക്ക് റിട്ടയർമെന്റ് ഇല്ല. അപ്പൊ ഞങ്ങളുടെ സമുദായത്തിന്റെ വലിയ മെത്രാപ്പോലീത്തായിക്കും ക്ലീമീസ് തിരുമേനിക്കും ഇതിന് മുൻ മുൻഗാമിക്ക് റിട്ടയർമെന്റ് ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ ഭരണഘടനയിൽ അമെൻഡ്മെന്റ് വന്നപ്പോൾ സമുദായ മെത്രാപ്പോലീത്തായിക്ക് റിട്ടയർമെന്റ് ഇല്ല എന്നും സഹായ മെത്രാപ്പോലീത്തന്മാർക്ക് റിട്ടയർമെന്റ് ഇപ്പോൾ ഭരണഘടനയിൽ എങ്ങനെ കിടക്കുന്നോ അങ്ങനെ വെക്കുന്നതിന് വേണ്ടിയാണ് ഈ അമെൻഡ്മെന്റ് കൊണ്ടുവന്നത്. എഴുപത്തഞ്ച് വയസ്സായിട്ടില്ല, എഴുപത്തി മൂന്ന് വയസ്സ് വരെ ആയിരുന്നു. ക്നാനായ സമുദായം എല്ലാ സഭകളുമായിട്ട് നല്ല ടേംസിലാണ് പോകുന്നത്. സമുദായ മെത്രാപ്പോലീത്ത ecumenical K K C C എന്ന് പറയുന്ന സംഘടന, കേരള ക്രിസ്ത്യൻ കൗൺസിൽ, അതിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അതുപോലെ തന്നെ നിലയ്ക്കൽ എക്യൂമിനിക്കൽ, അതിന്റെ എല്ലാം ഭാരവാഹിയാണ് സമുദായ മെത്രാപ്പോലീത്ത. അത് ഞങ്ങൾ മാത്രമല്ല, എല്ലാ കേരളത്തിലെ സഭകളും അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ വെച്ചെല്ലാം ഇവര് നല്ല നല്ല ടേംസിലാണ് പോണത്. ആ സമുദായത്തിന്റെ സഹോദര സഭകൾ എന്ന് പറയുന്ന ആ ഒരു ബേസിൽ അദ്ദേഹം ഇവിടെ സന്ദർശിച്ചപ്പോൾ ഞങ്ങളുടെ ആതിഥ്യ മര്യാദ അനുസരിച്ച് ഞങ്ങൾ നോ പറയുകയില്ല. അതെല്ലാവരും പല ക്ലീമീസ് ക്ലീമീസ് ബാബ അവിടുന്ന് വന്നിട്ടുണ്ട്, മാർത്തോമ്മാ വലിയ മെത്രാപ്പൊലീത്ത വരും, അതുപോലെ പെരുന്തോട്ടം പിതാവ് വരും, അങ്ങനെ എല്ലാ പിതാ മന്ത്രിമാർ വരും, രാഷ്ട്രീയക്കാർ വരും. അത് സമുദായത്തിന്റെ ആതിഥ്യ മര്യാദ അനുസരിച്ച് ആര് വന്നാലും സ്വീകരിക്കും. അത് കഴിഞ്ഞ പ്രാവശ്യം ബാബ ബാബായുടെ വിസിറ്റിൽ ഈ കാര്യം തിരുവനന്തപുരത്ത് വെച്ച് ബാബ സമുദായ മെത്രാപ്പോലീത്തായിട്ട് ചോദിച്ചു. അന്ന് അന്ന് കൊച്ചിൻ ഈ അഭിവന്ദ്യ മെത്രാപ്പോലീത്ത ട്രസ്റ്റി, യാക്കോബായ സഭയുടെ മെത്രാപ്പോലീത്ത ട്രസ്റ്റി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ പറഞ്ഞ് അതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി പോയതാണ്. ഇപ്പം പിന്നെ ഇത് വീണ്ടും അത് എഴുതി വന്നതിന്റെ ചുരുക്കം നമുക്കറിയില്ല. ഞാൻ സഹായ മെത്രാപ്പോലീത്തന്മാർക്ക് അധികാരം കൊടുക്കേണ്ടത് ക്നാനായ അസോസിയേഷനാണ്. ആ അസോസിയേഷനിൽ പാസ്സാക്കിയാൽ എന്തും കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ ഭരണഘടന പ്രകാരമേ ചെയ്യുവാൻ സാധിക്കൂ. ഒരാൾക്ക് അധികാരം എങ്ങനെയാണ് സഹായ മെത്രാപ്പോലീത്തന്മാർക്ക് കൊടുക്കേണ്ടത്? ആ ഭരണഘടനയിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ക്നാനായ അസോസിയേഷൻ പാസ്സാക്കി സമുദായ മെത്രാപ്പോലീത്തായുടെ അംഗീകാരത്തോടുകൂടി അവർക്ക് ആ അധികാരങ്ങൾ കൊടുക്കാമെന്നാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാതെ ഞങ്ങൾക്ക് കൊടുക്കാൻ നിവൃത്തിയില്ല. അതല്ലാതെ നമുക്ക് ആ ഭരണഘടന പ്രകാരം ഈ ഞങ്ങളുടെ ഭരണഘടന സുപ്രീം കോടതി അംഗീകരിച്ച ഭരണഘടനയാണ്. സുപ്രീം കോടതി അംഗീകരിച്ച ഭരണഘടന പ്രകാരം പ്രവർത്തിക്കുവാൻ ക്നാനായ സമുദായം ബാധ്യസ്ഥരാണ്. ഇതിപ്പോൾ ഇത് പൂർവിക എ ഡി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് മുതൽ കേരളത്തിലെ ഞങ്ങൾക്ക് സ്ഥാനങ്ങൾ തന്നിട്ടുണ്ട്. അന്നത്തെ രാജാവ് എഴുപത്തിരണ്ട് പദവികൾ തന്ന ഒരു ഇവിടെ ചേരമാൻ പെരുമാളിന്റെ കാലത്ത് ഞങ്ങൾക്ക് പദവികൾ തന്ന് ഇവിടെ വിശ്വാസം, അന്ത്യോക്യ വിശ്വാസവും സിറിയൻ വിശ്വാസവും കൊണ്ടുവന്നത് മുഴുവൻ ക്നാനായ സമുദായമാണ്. ഞങ്ങളാണ് ഇവിടെ എ ഡി മുന്നൂറ്, അത് ചരിത്രമാണ്. കേരള ചരിത്രത്തിൽ ഞങ്ങളുടെ ഹിസ്റ്ററി മുഴുവൻ കിടപ്പുണ്ട്. ഞങ്ങൾക്കൊരു പദവികൾ അന്നത്തെ രാജാക്കന്മാർ തന്നിരുന്നു. ആ ഒരു ഹിസ്റ്ററി ഞങ്ങൾക്കുണ്ട്. അന്ന് തൊട്ട് വന്ന് കേരളത്തിലെ ക്രിസ്തീയ സമുദായത്തിൽ ആദ്യം ഭരണഘടന സൃഷ്ടിച്ചത് ഞങ്ങളാണ്. ക്നാനായ സമുദായം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ഞങ്ങളുടെ ഭരണഘടനയാണ് ക്രിസ്തീയ സമുദായത്തിലെ ആദ്യത്തെ ഭരണഘടന. വെച്ചിട്ടില്ല. ഞങ്ങളിപ്പോൾ ഈ ലെറ്ററിന്റെ ഒരു മറുപടി ഇപ്പൊ കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് അതിന് അവിടുന്ന് ബാബ എന്നെ പ്രതികരിക്കുന്നതെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ ഞങ്ങൾ ബാക്കി കാര്യത്തിലോട്ട് കടക്കൂ.
കമ്മിറ്റി കൂടി കഴിയട്ടെ, ഞാൻ അഴിച്ചോളാം. ഞാൻ എവിടെ വേണമെങ്കിലും പോകും. കമ്മിറ്റി കഴിയും, കമ്മിറ്റി കഴിയും.
സ്ഥാനാർത്ഥിമാർ പുലിക്കുട്ടികളാ.
അതെ, അനുകൂലിക്കുന്ന ഞങ്ങൾ ആയിരങ്ങളുണ്ട് തിരുമേനിയുടെ കൂടെ.
ന്യൂനപക്ഷം. പത്ത് പത്ത്.